ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും പരിഗണിച്ച് നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അതിൽ പ്രത്യേകിച്ച് കട്ടപ്പന നഗരസഭയിൽ വാഴവര ആ, കൗന്തി വാർഡിൽ മുപ്പത്തിനാലാം വാർഡിൽ ഒരു കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളും കട്ടപ്പന പുളിയന്മല വാർഡിൽ ഒരു കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് വേണ്ടി നടത്തിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ, കുട്ടികൾക്ക് വീടിനോട് ചേർന്ന പഠന മുറികൾ, പഠനോപകരണങ്ങളെല്ലാം നൽകി പട്ടികജാതി വിഭാഗങ്ങളെ ലോകത്തിൽ തന്നെ മാതൃകയായ വികസന പ്രവർത്തനം നടത്തുകയാണ്. ഈ കട്ടപ്പന നഗരസഭയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഒരു വിവാദം നടക്കുകയാണ്. ആ വിവാദം ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇത്തരം വികസന പ്രവർത്തനങ്ങൾക്ക് വരുന്ന സർക്കാരിന്റെ ഫണ്ട് വകമാറ്റി ചെലവഴിക്കുകയാണ്. ഇവിടുത്തെ ഒരു കൗൺസിലർ അദ്ദേഹത്തിന്റെ മകന്റെ പേരിൽ രണ്ട് വാർഡിൽ നിന്നും ആ, ആനുകൂല്യം പറ്റാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളത് സംബന്ധിച്ചൊരു വിവാദം നടക്കുകയാണ്. ഈ സ- ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോട് ചേർന്നുകൊണ്ട് നഗരസഭയ്ക്കകത്ത് കൃത്രിമം നടത്തി എന്നുള്ളതാണ് ഞങ്ങൾ കണക്കാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിജിലൻസിൽ പരാതി കൊടുക്കാനും സമഗ്രമായ അന്വേഷണം നടത്താനും വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആഗ്രഹിക്കുകയാണ്.
ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പ്രഫുൽ പ്രശാന്ത് എന്ന് പറഞ്ഞ വ്യക്തിക്ക് ആനുകൂല്യം ലഭിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. അത് അഞ്ചാം വാർഡിൽ നിന്നാണ് കൊടുത്തതെന്നാണ് ഇപ്പം പുതുതായിട്ട് ഒരു അവകാശവാദം പറയുന്നത്. എന്നാൽ അഞ്ചാം വാർഡിന്റെ ഗുണഭോക്തൃ ലിസ്റ്റിനകത്ത് പ്രഫുൽ പ്രശാന്ത് എന്ന് പറഞ്ഞ പേരില്ല. പ്രഫുൽ പ്രശാന്തിന്റെ പേര് അഞ്ചാം വാർഡിലെ ലിസ്റ്റില്ലാതെ എങ്ങനെയാണ് അഞ്ചാം വാർഡിലെ ലിസ്റ്റിനകത്തുനിന്ന് പ്രഫുൽ പ്രശാന്ത് എന്ന് പറഞ്ഞ വ്യക്തിക്ക് ആനുകൂല്യം കൊടുക്കാൻ സാധിക്കുന്നത്? ഇതിന്റെ അകത്തുനിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മുനിസിപ്പൽ മുനിസിപ്പാലിറ്റി ഭരണകക്ഷി വലിയ അഴിമതി നടത്തുന്നുണ്ട്. ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് പണം അടിച്ചു മാറ്റുവാനായിട്ടുള്ള വലിയ അഴിമതികൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നതെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും സമഗ്രമായിട്ടുള്ള അന്വേഷണം ഇക്കാര്യത്തിലുണ്ടാകും.
ആ ഏൻ ഷവർ പൊട്ടിച്ച്.
കുട്ടികളല്ലേ ഹരീഷേട്ടാ, പോട്ടെ.
ഇവര് പൊട്ടിക്കുന്നതനുസരിച്ച് മാറാനുള്ള പൈസ വേണ്ടേ?
അതിനുള്ള മാർഗമുണ്ട്.
എന്ത് മാർഗം? ഇതാണ് ഈ പറഞ്ഞ ഷോപ്പ്.
വെറു ഷോപ്പല്ല, കിലോ ബസാർ.
ഇന്ത്യയിൽ തന്നെ ആദ്യമായി ബാത്റൂം ഫിറ്റിംഗ്സുകൾ ഇവിടെ തൂക്കി വിൽക്കുന്നു. Kilo Bazaar, bathroom fittings sold by kilo.